Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ലോകമെങ്ങും കർത്താവിൻ്റെ തിരുപ്പിറവിക്ക് വേണ്ടി ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. മനസ്സും ശരീരവും ആത്മാവും ബാഹ്യതലത്തിലും ആത്മീയതലത്തിലും ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് വിശ്വസിക്കുക. ലോകം മുഴുവൻ അതിൻ്റെ സന്തോഷത്തിലാണ്. എന്താണെന്നറിയാമോ? ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഒരേ സന്തോഷത്തിൽ ആഘോഷിക്കുന്ന ഒന്നാണ് കർത്താവിൻ്റെ ജനനം, അതായത് ക്രിസ്തുമസ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ അനുഭവിച്ചറിഞ്ഞതും കണ്ടതുമായ ഒന്ന് രണ്ട് സംഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തെക്കുറിച്ച് നമ്മുടെ വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞു, ഭ്രാന്താലയമാണെന്നാണ് കേരളത്തെ വിശേഷിപ്പിക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ജാതിയുടെയും മതത്തിൻ്റെയും വർഗീയതയുടെയും പേരിൽ ഒരിക്കലും കാണാത്ത വിധം ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ചില സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് സ്വാമി വിവേകാനന്ദൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞു വെക്കുക. പ്രിയമുള്ളവരെ, അതിൻ്റെയൊക്കെ ഒരു ചുവട് വെച്ചിട്ടാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഹലാൽ എന്ന പേരിൽ, ഹലാലിനെ കുറിച്ച് അതെന്താണെന്നോ അത് ഏതാണെന്നോ എന്താണെന്നോ ഒന്നും അല്ല ഇവിടെ പ്രതിപാദിക്കുക. പക്ഷേ ഇതുവരെ ഇല്ലാത്ത വിധം, കാണാത്ത വിധം മനുഷ്യ മനസ്സുകളിലേക്ക് ചില ഭയത്തിൻ്റെ, അതായത് ഭക്ഷണത്തിൽ പോലും മതത്തിൻ്റെ വിഷം കുത്തിവെച്ചുകൊണ്ട് വർഗീയത പലർത്തുന്ന ചില സമുദായ നേതാക്കളെ കണ്ടുമുട്ടാൻ ഇടയായി. നമുക്കറിയാം, നമ്മുടെ എല്ലാം ഈ കൊച്ചു കേരളത്തിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ പേരില്ലാതെ എപ്പോഴും ഏത് ആഘോഷങ്ങളിലും ഒരുമിച്ച് നമ്മുടെ സമുദായങ്ങൾ എല്ലാത്തിലും പങ്കെടുക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. അതിൻ്റെ ഇടയിലാണ് ഹലാൽ എന്ന പേരിൽ നമുക്കറിയാം, കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ എല്ലാം വിപണികളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നൂറിലൊരു എഴുപത് ശതമാനവും നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെയൊക്കെ പേരിലാണ് കടകളെല്ലാം. അതിപ്പോൾ പച്ചക്കറി മാർക്കറ്റാണെങ്കിലും മാംസ മാർക്കറ്റുകളാണെങ്കിലും അതുപോലെ തന്നെ മീൻ മാർക്കറ്റുകളാണെങ്കിലും ഏത് തരം കടകളാണെങ്കിലും മുസ്ലിം സഹോദരങ്ങളുടെ പേരിലാണ് ഇത് ഇപ്പോൾ സൃഷ്ടിക്കപ്പെടുക. അങ്ങനെ ഒരു അവസ്ഥയിൽ ഹലാൽ എന്ന ഒരു പദം കൊണ്ടുവന്നിട്ട് ഭക്ഷണത്തിൽ പോലും അത് കൂട്ടിക്കലർത്തി ഇങ്ങനൊരു ഭയത്തിൻ്റെ അവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളം പോയി. ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴേക്കും ചില ക്രിസ്ത്യൻ സംഘടനകൾ അത് അതിനെതിരെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരെ കൊണ്ട് പറയിപ്പിച്ചത് ആരാണ്? അതാണ് ഇവിടെ ചോദ്യം. പ്രിയമുള്ളവർ, ഇങ്ങനൊരു അവസരത്തിലാണ് അവസ്ഥയിലാണ് ഇതാ ഈ കഴിഞ്ഞ ദിവസം മനോഹരമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടു. കരോള്, നമുക്കറിയാം, ക്രിസ്ത്യൻ കരോളിനെ സംബന്ധിച്ചിടത്തോളം അത് ജാതി മത ഭേദമന്യേ എല്ലാ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുക, കർത്താവിൻ്റെ ജനനത്തിൻ്റെ സത്വാർത്ത അറിയിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമാണ്. ഇത് അതിനുവേണ്ടി ക്രിസ്ത്യൻ കരോള്, ആ വീഡിയോ വൈറലാണ്. ഒരു മുസ്ലിം ഭവനത്തിലേക്ക് കടന്നു പോകുന്നു, കണ്ണ് നനയിക്കുന്ന ഒരു കാഴ്ച. അവരും അതിനോടൊപ്പം പങ്കു ചേർന്നുകൊണ്ട് വന്നവർക്കെല്ലാം ഭക്ഷണം കൂടെ കൊടുത്തുകൊണ്ട് സ്നേഹത്തോടെ അതിൽ സൽക്കരിക്കുന്ന ഒരു കാഴ്ച, മനോഹരമായൊരു കാഴ്ച. അത് വൈറലായ വീഡിയോ. അതിനുശേഷം പ്രിയമുള്ളവരെ, ആ വീഡിയോ ഞങ്ങൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് ഒന്ന് രണ്ട് സഹോദരങ്ങൾ വിളിച്ച് അനുഭവം പങ്കുവെച്ച് എന്താണെന്നറിയാമോ? മറ്റൊരു സഹോദരൻ ഇതേമാതിരി പള്ളിയിൽ നിന്ന് അവരും ഇതേമാതിരി ഒരു ടീം കടന്നു പോയപ്പോൾ ഇതേമാതിരി മറ്റൊരു മുസ്ലിം കുടുംബം അവരെ സ്നേഹത്തോടെ ശുശ്രൂഷിച്ചു, അതിനെ സൽക്കരിച്ച് അവർക്ക് അവസാനം ഭക്ഷണവും ചായ എല്ലാം കൊടുത്തിട്ടാണ് അത്രേ വിട്ടത്. ആ ചേട്ടൻ പറയുകയാണ്, പള്ളിയുടെ തൊട്ടടുത്താണ് ആ മുസ്ലിം കുടുംബം, സാമ്പത്തികമല്ല എല്ലാ തരത്തിലും അവരെ സഹായിക്കുന്ന ഒരു കുടുംബമാണത്. കുർബാന നടക്കുന്നത് പോലും അവർക്ക് പള്ളിയിൽ നിന്ന് വീടിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ആ ചേട്ടൻ പങ്കുവെക്കുകയാണ്, ഇതേമാതിരി എത്ര കുടുംബങ്ങളുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നല്ലവരുമുണ്ട്, നന്മയുള്ളവരുമുണ്ട്. ചില വിഭാഗീയത സൃഷ്ടിക്കുവാൻ വേണ്ടി മാത്രം ജനിച്ചവർ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ശാപമാണ്. കണ്ണിന് അന്ധത ബാധിച്ച് നല്ല സ്നേഹത്തിൽ പോകുന്നൊരു സമുദായത്തെ, എല്ലാ സമുദായങ്ങളെയും ഭിന്നിപ്പിക്കുക എന്നുള്ളത് ചിലരുടെയൊക്കെ തന്ത്രമാണ്. അതിനുവേണ്ടി വർഗീയത സൃഷ്ടിക്കുന്നത് അവരുടെ ഒരു ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ഇതാ ഈ കാലഘട്ടത്തിൽ ക്രിസ്തുമസിൻ്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് ക്രിസ്തു സമാധാനത്തിൻ്റെ രാജാവാണ്, സ്നേഹത്തിൻ്റെ രാജാവാണ്. ക്രിസ്തുവിന് ജാതിയില്ല, മതമില്ല, എല്ലാവരോടും തുല്യ സ്നേഹം. ആ നല്ല ഈശോയുടെ സ്നേഹം നമുക്കൊരിക്കൽ കൂടെ കൊണ്ടുവരാം. ജാതിയുടെ മതത്തിൻ്റെ വർഗത്തിൻ്റെ പേരിൽ ഭിന്നിക്കാനുള്ളതല്ല ദൈവം നൽകിയ ജീവിതം. ഒരേ സ്നേഹത്തോടെ ചിലത് കാണുമ്പോൾ സന്തോഷിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. ഇങ്ങനെയുള്ള നല്ല മനുഷ്യരുമുണ്ടോ? എല്ലാവർക്കും ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ തിരുപ്പിറവിയുടെ ആ വലിയ സമാധാനവും ശാന്തിയും സ്നേഹത്തോടുകൂടെ ആശംസിക്കുന്നു. ദൈവത്തിന് നന്ദി.